നമസ്കാരം, ഞാൻ സുനിലാണ്, Agricultural Land Idukki Venmony. അപ്പം ഞാനിപ്പോൾ ഉള്ളത് ഇടുക്കി ജില്ലയിൽ അഞ്ചുരുളി എന്ന് പറയുന്ന സ്ഥലത്താണുള്ളത്. അപ്പം നമ്മളിന്ന് കാണാൻ പോകുന്ന ഒരു കിടുക്ക സ്ഥലമാണ് കേട്ടോ. 2ഏക്കർ സ്ഥലമാണ്. ഹോം സ്റ്റേ റിസോർട്ടിനൊക്കെ അനുയോജ്യമായ സ്ഥലമാണ്. ഈ കാണുന്ന അഞ്ചുരുളി ഡാമിനോട് ചേർന്നുള്ള സ്ഥലമാണ്. ഈ കാണുന്നതാണ് നമ്മുടെ സ്ഥലമുള്ളത്. നല്ല തണുത്ത കാറ്റും കോടമഞ്ഞൊക്കെയുള്ള സ്ഥലമാണ്. തൊട്ടടുത്ത് 2-3 കിടുക്കൻ റിസോർട്ടുകളൊക്കെയുള്ള ഏരിയയാണ്. ഡാമിൻ്റെ സൈറ്റ് തീർന്ന് തന്നെ നമുക്ക് സ്ഥലമുള്ളതുകൊണ്ട് ബോട്ടിങ്ങൊക്കെ ചെയ്യാൻ പറ്റുന്നതാണ്. മീൻപിടുത്തക്കാരൊക്കെ ഉള്ളതാണ് കേട്ടോ. വള്ളമൊക്കെ ഇട്ടിട്ടുണ്ട്. സ്ഥലം നല്ല കിടു ലൊക്കേഷനാണ് കേട്ടോ. ഒരു രക്ഷയില്ല കേട്ടോ. റിസോർട്ടിന് അനുയോജ്യമായി ഇതിലും നല്ല സ്ഥലം കിട്ടാനില്ല കേട്ടോ. നല്ല സൂപ്പർ ഏരിയയാണ്. ആ ഭാഗത്താണ് പടുകൂറ്റനായ നല്ല കിടുക്കൻ 3 റിസോർട്ടുകളുള്ളത്. ഭാഗങ്ങളെല്ലാം പ്രധാന കൃഷിയായിട്ട് ഏലകൃഷിയാണ് നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. നല്ല തണുത്ത കാറ്റാണ് നമുക്കിവിടെ നിന്നാൽ ഫീൽ ചെയ്യുന്നത്. മീൻപിടുത്തക്കാരുടെ നിലവിൽ ഈ സ്ഥലത്ത് നമുക്ക് താമസയോഗ്യമായ ചെറിയ ഷീറ്റിട്ട ഒരു വീടുമുണ്ട്. സ്ഥലം ചെറിയ ചെരിവുള്ള സ്ഥലമാണ്. ഭാഗങ്ങളിലെല്ലാം സ്ഥലം ചെരിവായിട്ടാണുള്ളത്. ഭയങ്കര ചെരിവല്ല, കയറി ഇറങ്ങി നടക്കാൻ പറ്റുന്ന രീതിക്കുള്ള ചെരിവുള്ള സ്ഥലമാണ് നമുക്കുള്ളത്. ഞാനിപ്പോൾ ഉള്ളത് വെള്ളത്തിനോട് ചേർന്നാണ് കേട്ടോ. വെള്ളത്തിനോട് ചേർന്ന് തന്നെയാണ് നിൽക്കുന്നത്. നല്ല രസമാണ് ഇവിടെ.
നിലവിൽ ഈ സ്ഥലത്തെ പ്രധാന കൃഷിയായിട്ട് ഏലമാണുള്ളത്. 1400 ചോട് ഏലമുണ്ട്. നല്ല കിടു ഏലമാണ് കേട്ടോ. വീടിൻ്റെ മുറ്റത്ത് നിന്നാ കാണുന്ന വെള്ളത്തിൻ്റെ വ്യൂ ഇതാണ്. ചെടി നല്ല കിടു ചെടിയാണ് കേട്ടോ. ഒരിടയ്ക്ക് നമുക്ക് 400 കിലോ 500 കിലോ ഇടയ്ക്ക് പച്ചക്ക കിട്ടുന്ന ചെടിയാണിത്. നിലവിൽ ഈ സ്ഥലത്തുള്ള താമസയോഗ്യമായ ഷീറ്റ് മേഞ്ഞ വീട് ഇതാണ്. താമസമുള്ള വീടാണ്.
ഓ കുഞ്ഞു ദൈവത്തിന് ഞാൻ മാത്രം ഒന്നും പേടിക്കണ്ട.
അതുപോലെ നമുക്കിതിനകത്ത് 20ഓളം തെങ്ങുണ്ട്, കായ്ക്കുന്ന തെങ്ങുകളാണ്. ട്രീ ഹൗസൊക്കെ ചെയ്യാൻ വേണ്ടി പറ്റിയ നല്ല കിടുക്കം മരങ്ങളും ഉണ്ട് കേട്ടോ. ഡാമിനോട് ചേർന്ന് തന്നെയാണ് മരങ്ങളൊക്കെ ഉള്ളത്. അതുകൊണ്ട് ട്രീ ഹൗസൊക്കെ ചെയ്താലും നല്ല രസമായിരിക്കും കേട്ടോ. ഈ സ്ഥലത്തിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസ് അറിയേണ്ടവർ ഞങ്ങളുമായിട്ട് കോൺടാക്റ്റ് ചെയ്യുക. കോൺടാക്റ്റ് നമ്പർ വീഡിയോയുടെ താഴെ കൊടുത്തിട്ടുണ്ട്. നിലവിൽ നമുക്ക് ഈ സ്ഥലത്തിലേക്ക് ഒരു 500 മീറ്റർ ഓഫ് റോഡുണ്ട്. ഓട്ടോ, പിക്കപ്പ്, ജീപ്പ് ഒക്കെ ഇറങ്ങി വരുന്നതാണ് കേട്ടോ. ഇറങ്ങി വരുന്ന വഴിക്ക് സ്വല്പം വഴിക്ക് ഇച്ചിരി ഇറക്കം ഉണ്ടെന്നേ ഉള്ളൂ, എന്നാലും വണ്ടി ഇറങ്ങി വരുന്നതാണ്. അതുപോലെ നിലവിൽ ഈ സ്ഥലത്ത് കുടിവെള്ളത്തിന് പഞ്ചായത്ത് വെള്ളമാണ്, പൈപ്പ് കണക്ഷനാണ്. വഴി നിന്നാൽ വരെ നമുക്ക് വെള്ളം കാണാൻ പറ്റുന്നതാണ്. അപ്പോൾ ഇതിൻ്റെ വിലഭാഗങ്ങളൊക്കെ വീഡിയോയുടെ താഴെ ഞങ്ങൾ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ താല്പര്യമുള്ളവർ ഞങ്ങളായിട്ട് കോൺടാക്റ്റ് ചെയ്യുക.